യും ബുദ്ധന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അമ്മയെ പരിശുദ്ധമാതാവെനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായ പഠനം ആരംഭിക്കുക താഴ്മയോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധമേ ഭൂസർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്കൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയത്തിനെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമേ ജപമാല മാതാവെ സകല പ്രഭാസനം പ്രാർത്ഥനോളം ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഭാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തി പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഇന്നത്തെ ദിവസം പഠിപ്പിക്കുന്നവരുണ്ട് ഓഫീസിൽ പോകുന്നവരുണ്ട് ഓഫീസിൽ ഇഷ്യൂസ് ഉള്ളവരുണ്ട് ട്രാൻസ്ഫറിന് വേണ്ടി ശ്രമിക്കുന്നവരുണ്ട് ട്രാൻസ്ഫർ കിട്ടാതെ വിഷമിക്കുന്നവരുണ്ട് ഡെപ്യൂട്ടേഷനിൽ പോകുന്നവരുണ്ട് പോയിട്ട് തിരിച്ചു വരാൻ പറ്റാതിരിക്കുന്നവരുണ്ട് അങ്ങനെ പല ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തവരുണ്ട് ഇവിടെ നിൽക്കണോ പുറത്ത് പോകണോ അഞ്ച് വല്ലത്തേക്ക് ജോലി പുറത്ത് ചെയ്യണോ അങ്ങനെ തീരുമാനം എടുക്കാൻ പറ്റും ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരു ഓർത്ത് ഞാൻ ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നുണ്ട് നിങ്ങൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കണം എടുക്കാൻ പറ്റാത്തവർ ഈ പ്രാർത്ഥന കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ല തീരുമാനം ഇന്ന് കർത്താവ് തരും കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ എൻ്റെമ്മശുദ്ധമ്മേ ദേവതാവേ ഞാൻ ആർക്കു വേണ്ടിയാണ് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത് ആ ഭവനങ്ങളിലേക്ക് സഞ്ചാരി മാതാവ് സമയത്തിൻ്റെ അധികാരി കടന്നു ചെല്ലണമെന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിനെക്കാട് എന്നെ ആവശ്യിക്കട്ടെ നിൻ്റെ ജോലി നിൻ്റെ വീട് നിൻ്റെ വിദ്യാഭ്യാസം നിൻ്റെ ഉദ്യമങ്ങൾ ഉദ്ദേശങ്ങൾ എല്ലാം കർത്താവ് ഏറ്റെടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നെയുമായി പിണങ്ങിയിരിക്കുന്നവർ പല വിഷയങ്ങൾ കാരണം മനസ്സുകൊണ്ട് തളർന്നിരിക്കുന്നവരെ കർത്താവ് ആരിപ്പോൾ ഇതിനെ ചൂടാക്കുകയും വാടിപ്പ് നനച്ചു കുളിപ്പിക്കുകയും ചെയ്യുന്ന ദൈവത്തിനെ പരിശുദ്ധാഭിനെ നിങ്ങൾ ബലം പ്രാപിക്കരുതെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് മുക്കിയിടം പോലെ കുടുംബത്തിൽ ഒത്തിരി ഒത്തിരി ഭാരങ്ങൾ ഒരുമിച്ച് വഹിക്കുന്ന അനേകം മക്കളുണ്ട് പെങ്കന്മാരെ കല്യാണം കഴിക്കേണ്ട കഴിപ്പിക്കേണ്ട ഭാരങ്ങൾ അതുപോലെ തന്നെ കഴിച്ചുവിട്ട് ഭവനത്ത് വന്ന് നിൽക്കുന്നവരുടെ ഭാരങ്ങൾ അവിടുന്ന് വിവാ വിവാഹം പെശകി വീട്ടിൽ വന്ന് നിൽക്കുന്നവരുടെ ഭാരങ്ങൾ അത് കാരണം ആ മക്കളുടെ കല്യാണം നടക്കാത്ത അവസ്ഥകൾ ഇങ്ങനെ എണ്ണിയാതെങ്ങാത്ത സങ്കടങ്ങളുമായി അങ്ങടെ മക്കൾ അങ്ങടെ ദിവസത്ത് നീ കണ്ണീന്നിരോട് നിൽക്കുന്ന കർത്താവേ ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട് ഈ കുടുംബങ്ങളെ നീ ആസ്വദിക്കണം പരസ്പരം പല പല വിഷയങ്ങളുള്ളത് കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പിന്തുണച്ചും ക്യാൻവാസ് ചെയ്തും വസുവിലാക്കിയും ഗ്രൂപ്പീസ് ഉണ്ടാക്കിയും കുടുംബത്തിൽ പൂരുണ്ടാക്കുന്ന പൗഷിന്യം ഉണ്ടാക്കുന്ന മത്സരം ഉണ്ടാക്കുന്ന അവസ്ഥകൾ യേശു ക്രിസ്തു നാമം നീങ്ങിപ്പോയിട്ട് നിന്ന് കൽപ്പിക്കുന്നു അമ്മ പരിശുദ്ധ അമ്മ ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാവരിലേക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവർക്ക് ആ അനുഭവവേദ്യ പ്രാർത്ഥിക്കുന്നു കർത്താവേ കുഞ്ഞുങ്ങളെക്കുറിച്ച് വേദനപ്പെടുന്നവർ അവരുടെ സ്വഭാവ ദൂഷ്യങ്ങളാണ് ഇനി ലീവ് തുടങ്ങാൻ പോണല്ലോ ഈ കുഞ്ഞുങ്ങളെവിടെ കൊണ്ടേ ഒതുക്കോ എന്ന് പറയാൻ പറ്റില്ല വിഷമിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട് പല പല വിഷയങ്ങളിൽ കുടുങ്ങിടക പിള്ളേരുണ്ട് പിള്ളേർക്കാണെങ്കിൽ അവരുടെ കൗമാര പുസ്തകങ്ങളിൽ കൃത്യമായിട്ടുള്ള ഗൈഡൻസ് കിട്ടാത്ത കാരണം ലക്കിൽ ലഗാനുമില്ലാതെ അപ്പനെയും അമ്മനും അറിയാതെ ജീവിക്കുന്ന സ്നേഹമില്ലാത്ത മക്കളുണ്ട് അവരെല്ലാം നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഈ ഒറ്റ ആശീർവാദത്തെ കുഞ്ഞുങ്ങളെ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാള ദേശത്തെ ഒരു മനുഷ്യപ്പറ്റിയില്ലാതെ സംസാരിക്കുന്നവരുടെ ഡിസയെ ഒരു മനുഷ്യപ്പറ്റിയില്ലാതെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന രണ്ട് അവർക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി കരുണെ കാണിക്കാമായിരുന്നു കുറച്ചുകൂടി അവർക്ക് മറ്റുള്ളവർക്ക് എയർ കൊടുക്കുന്ന രീതിയിൽ ഹോസ്പിറ്റൽ കൊടുക്കുന്ന രീതിയിൽ അവർക്ക് പെരുമാറാമായിരുന്നു മനഃപ്പുറം പെരുമാറാതെ ദുഷ്ടബുദ്ധിയോടു കൂടി കർത്താവെ പി മറക്കട മുട്ടിയോട് നിൽക്കുന്നവരുണ്ട് സേ അവരെ നീ പ്രത്യേകം ആസ്വദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങളുടെ ഇന്നത്തെ യാത്ര ശുഭദർക്കമാകട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങളുടെ ഇന്നത്തെ സംസാരങ്ങൾ ചർച്ചകൾ തീരുമാനങ്ങൾ മീറ്റിങ്ങുകൾ എല്ലാം കർത്താവിനെ ആസ്വദിക്കപ്പെടട്ടെ എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തിൽ നിങ്ങളുടെ ഭാഗത്തു ഒരു തീരുമാനം ആവശ്യപ്പെടുന്ന ഒരു സംസാരം ആവശ്യപ്പെടുന്നു ഒരു ആലോചന ആവശ്യപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് നല്ല ഉപദേശം കൊടുക്കുവാനും അത് നിങ്ങൾക്ക് തന്നെ ഭാവിയിൽ ഗുണം ചെയ്യാൻ പറ്റുന്ന രീതി കർത്താവ് നിങ്ങളെ ക്രമീകരിക്കട്ട് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയായി ധ്യാനീകരിക്കപ്പെടട്ടെ നമ്മൾ അൻജിയോപ്ലാസ്റ്റി എന്ന് കേട്ടിട്ടുണ്ടല്ലേ നമ്മൾ ഹൃദയത്തിനൊക്കെ ബ്ലോക്ക് ബ്ലോക്കേഡ് വന്നാൽ ഒരു ബലൂൺ ട്രീറ്റ്മെൻറ് ചെയ്യും ഇങ്ങനെ ഹൃദയത്തിന് ധമനികളിങ്ങനെ ചുങ്ങിപ്പോയാൽ അതിനെ വികസിപ്പിച്ചെടുക്കാനുള്ള ട്രീറ്റ്മെൻറ് കൊടുത്തു ബ്ലോക്കുകൾ എടുത്തു കളയുന്ന ഹൃദയ ധമനികളുടെ അട്ടലിലൂടെയൊക്കെ കുഴൽ കടത്തിക്കൊണ്ടത് എടുത്തു കളയണത് സിസ്റ്റമുണ്ട് ക്ലീൻ ചെയ്യണമുണ്ട് ആത്മാവിൻ്റെ കൊളസ്ട്രോളാണല്ലോ ഹേ അഹങ്കാരം ഉണ്ടാവും നമുക്ക് അല്ലേ അഹങ്കാരം ഇഷ്ടം തോന്നിവാസം താൻ തോന്നിത്തരം അതൊക്കെ വരുമ്പോൾ ദൈവഹിതത്തിനെതിരെ വരത്തില്ലേ ദൈവ ഈ അഹങ്കാരികൾ എന്തുകൊണ്ടാണ് ബൈബിൾ എപ്പോഴും ടോർപ്പുടം ചെയ്യണതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ എന്ന് പറയുമ്പോൾ അഹം ക്യാരി ചെയ്യുന്ന ആൾക്കാരെ അല്ലേ കാര്യമാണ് ഇംഗ്ലീഷ് വാക്കാണെങ്കിലുമേ ഇപ്പം മുട്ടക്കാരൻ എന്നൊക്കെ പറയത്തില്ല മുട്ട വിൽക്കയുടെ ചോ നടന്ന് വിൽക്കുന്ന ആൾക്കാർ പാട്ടുകാരൻ ഒക്കെ അത് വഹിക്കുന്ന ആൾക്കാരാണ് അഹത്തെ വഹിക്കുന്നു അഹങ്കിൽ വലുതാക്കിയിട്ട് അത് വഹിച്ചു നടക്കും അതിൻ്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ദൈവത്തെ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല ഭയങ്കര പ്രാർത്ഥനയൊക്കെ ആയിരിക്കും അവർ എന്തെങ്കിലും ഇങ്ങനെയൊക്കെ കുടുംബത്തിലാണെങ്കിലും ഭയങ്കര ചിട്ടയും കാര്യങ്ങളൊക്കെ ആയിരിക്കും പക്ഷേ തുള്ളി ഒരു ആത്മാവിൽ കൃപയുണ്ടാകത്തില്ല അതിൻ്റെ കാരണമെന്ന് പറയണത് അഹങ്കാരങ്ങൾ ഉള്ളതുകൊണ്ടാണ് അപ്പോൾ അവനെ കൊണ്ട് ബൈബിൾ എപ്പോഴും അവർക്ക് ട്രീറ്റ്മെൻറ് കൊടുക്കും ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ അവർക്ക് അവരെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഈ നിയമാവർത്തനം എട്ട് മൂന്ന് നമ്മളിവിടെ വായിക്കത്തില്ല അതൊരു അഹങ്കാരത്തിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റാണ് ഒരു അഞ്ചിയോ അഞ്ചിയോപ്ലാസ്റ്റിയാണ് ശരിക്കും പറഞ്ഞത് ആത്മാവിൻ്റെ അഞ്ചിയോപ്ലാസ്റ്റിന് വായിച്ചേ നിയമവർത്തനം എട്ട് രണ്ട് വായിച്ചേ നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ എളിമപ്പെടുത്താനും നിങ്ങളെ എളിമപ്പെടുത്താനും തന്റെ കൽപ്പനകൾ തന്റെ കൽപ്പനകൾ അനുസരിക്കുമോ ഇല്ലയോ എന്നറിയാൻ ഇല്ലയോ എന്നറിയാനും നിങ്ങളെ പരീക്ഷിച്ച് നിങ്ങളെ പരീക്ഷിച്ച് നിങ്ങളുടെ ഹൃദയ വിചാരങ്ങൾ നിങ്ങളുടെ ഹൃദയ വിചാരങ്ങൾ മനസ്സിലാക്കാനും മനസ്സിലാക്കാനും വേണ്ടി ഈ നാൽപ്പത് സംവത്സരം നാല്പത് സംവത്സരം മരുഭൂമിയിലൂടെ മരുഭൂമിയിലൂടെ നിങ്ങളെ നയിച്ച നിങ്ങൾ നിങ്ങൾ ഓർക്കണം ഓർക്കണം അതായത് നയിച്ചല്ലേ ദൈവം തന്നെ മരുഭൂമിയിലൂടെ നമ്മളെ നയിക്കും മരുഭൂമി എന്ന് പറയുന്നത് എന്താണ് ബേസിക്കായിട്ട് വെള്ളം കിട്ടത്തില്ല പിന്നെന്താണ് വെള്ളവും ഇല്ല പിന്നെന്താണ് മരങ്ങളും ഇല്ല തണലും ഇല്ല അപ്പം നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ചില സമയത്ത് സഹായം നിർത്തും ഇപ്പം നമ്മുടെ ഇപ്പം കയർ കമ്പനിയാണ് കശുവണ്ടി കമ്പനിയാണ് അല്ലെങ്കിൽ റബ്ബറാണ് ഏലമാണ് നമ്മുടെ ഈ ഉൽപ്പന്നങ്ങളെ എടുത്തുകൊണ്ടിരിക്കുന്ന കമ്പനിക്കാർ പെട്ടെന്ന് അവർ നിർത്തും തണല് പോയില്ലേ നമ്മൾ മരുഭൂമിയിലായില്ലേ അപ്പോൾ നമ്മൾ മരുഭൂമിയിലായില്ലേ ഇപ്പം കടപ്പുറത്തൊക്കെ ഇടങ്കിൽ ചെറിയ ചാളയെ കിട്ടണത് അതിന് രുചിയുമില്ല എന്താ കാര്യം എന്ന് വെച്ചാൽ മുപ്പതിനായിരം കണ്ണിയെന്നും പറഞ്ഞുകൊണ്ട് പുതിയൊരു വലയിറങ്ങിയിട്ടുണ്ട് ഗുജറാത്തുകാർ വന്നിട്ട് രാത്രി വന്നിട്ട് ഉള്ള ഉള്ളായിലം മുഴുവൻ കടഞ്ഞു പിടിച്ചിട്ട് പോവുകയാണ് പതിനേക്ക് നമ്മളിപ്പോൾ സമരത്തിന് പോകാനുണ്ട് അതുകൊണ്ട് എന്താ പറയുക അപ്പം ഇവിടെ ഉള്ളവർക്ക് പ്രശ്നമായി അവിടെ ഉള്ള അപ്പോൾ എല്ലാ മേഖലകളിലും ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടാകും എല്ലാ മേഖലകളിലും മരുഭൂമികൾ വരുന്നു തണല് പോകുന്നു നമുക്ക് നമ്മൾ ആ കമ്പനി നമ്മുടെ ഏലവ നമ്മുടെ റബ്ബറൊക്കെ എടുത്ത് വരുന്ന കമ്പനി ഇപ്പം എടുക്കണില്ല തണൽ പോയി കശുവണ്ടി എടുത്തിരുന്നവർ ഇപ്പം വേണ്ടെന്ന് പറയുന്നത് അടുത്ത പ്രാവശ്യം നോക്കുകയെന്ന് കൈ കയെടുത്തുന്നവർ സീസൺ കഴിഞ്ഞെന്ന് പറയുന്നത് അടുത്ത പ്രാവശ്യം നോക്കുക പറയുമ്പോൾ തണല് പോകുന്നു അപ്പോൾ തണല് പോകുമ്പോൾ എന്ത് ചെയ്യും പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അഹങ്കാരം കൊണ്ട് മറ്റുള്ളവർ ഉടനെ നമ്മളെന്ത് ചെയ്യും നമ്മൾ തോറ്റിട്ടില്ല തോറ്റിട്ടില്ല തോറ്റ ചരിത്രം കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ കടയും വിലയും മേടിച്ചിട്ടുണ്ട് പണിക്കാരെ ഞങ്ങളുടെ പണി നിന്നുപോയിട്ടുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി കുറേ സാധനം ഇവിടെ ഉത്പാദിപ്പിച്ചുകൊണ്ടിരിക്കും അപ്പോൾ ആൾക്കാർ വിചാരിക്കും ഓർഡർ കിട്ടിക്കാണോ ഓർഡർ കിട്ടിക്കാണോ ഓരോ ഓർഡറും ഇല്ല ഞാൻ തോറ്റിട്ടില്ല എന്ന് പറയാൻ വേണ്ടി സാധനം ഉണ്ടാക്കി കട മേടിച്ച് വീണ്ടും വീണ്ടും നമ്മൾ ഉൽപ്പാദനം നിർത്തും അതായത് ഈ മരുഭൂമിക്കാലത്ത് മണ്ടത്തറങ്ങൾ കാണിക്കരുത് അത് എളിമപ്പെടാൻ വേണ്ടി ജീവിതം തന്നതാണ് ദൈവത്തിന് ചരണപ്പെടാനുള്ള സമയമാണത് അപ്പോൾ അത് വിനയപ്പെടാൻ പറഞ്ഞാൽ നിങ്ങളെ വിനയപ്പെടുത്താനാണെന്നാണ് പറയണത് വിനയപ്പെടുത്താനും അപ്പം കൊണ്ട് മാത്രമല്ല കശുവണ്ടിയും കൊണ്ടും കയറും കൊണ്ടും ഏലം കൊണ്ടും കുരുമുളക് കൊണ്ടും റബ്ബർ കൊണ്ടും മാത്രമല്ല ദൈവത്തിന് വായിന്ന് വീഴുന്ന ഓരോ വചനം കൊണ്ടുമാണ് അപ്പം നീ ദൈവത്തിലേക്ക് തിരിയാൻ പറഞ്ഞിരിക്കുകയാണ് കാര്യം എന്താ അപ്പം ഉണ്ടായാലും കശുവണ്ടി ഉണ്ടായാലും കയറുണ്ടായാലും ഉണ്ടായാലും നമ്മൾ കുറച്ച് പൈസ കിട്ടും നമ്മൾ ഭക്ഷണം കഴിക്കും നമ്മൾ മരിക്കും തീർന്നു നിത്യത വരെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ മരുഭൂമി നമുക്ക് നേരിട്ട് തരേണ്ടത് അല്ലെങ്കിൽ നിത്യത മരുഭൂമി ആയിപ്പോവും അതാണ് വിഷയം അപ്പം അതുകൊണ്ട് എളിമയോട് അക്സെപ്റ്റ് ചെയ്തിട്ട് കർത്താവ് ശരിയാക്കും കർത്താവ് കർത്താവ് ഒരിക്കലും അവനെല്ലാം നല്ലതുപോലെ ചെയ്യണമെന്നില്ല പറയണത് എഴകുപ്പത്തേ എടുത്തേ വർക്കൂസ് എഴുപ്പത്തേറെ അവർ അളവറ്റ അളവറ്റ വിസ്മയത്തോടെ വിസ്മയത്തോടെ പറഞ്ഞു പറഞ്ഞു അവൻ അവൻ എല്ലാ എല്ലാ കാര്യങ്ങളും കാര്യങ്ങളും യേശു നന്നായി ചെയ്യുന്നു ഒരു രീതി എന്താണ് ദൈവം നല്ലതേ ും അവര് മോശത്താണ് നമ്മൾ സംഭവിച്ചാലും നിങ്ങൾ ഓർക്കണം കർത്താവ് ശരണപ്പെട്ട് എളവപ്പെട്ട് ആ ഭാവന കൊളസ്ട്രോളൊക്കെ മാറ്റി അഹങ്കാരമൊക്കെ മാറ്റി വിനയപ്പെട്ട് നല്ല കൃപയുടെ രത്തോട്ടം ഉണ്ടായി കഴിഞ്ഞാൽ അങ്ങനെ എന്ന് പ്രാർത്ഥിക്കുന്നു ും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാവുക